Hi friends, welcome to Competitive Exam Express. അപ്പം നമ്മുടെ ദേവസ്വം ബോർഡിന്റെ, അതായത് കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ കഴകം പ്യൂണ് സാധ്യതാ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അതായത് ദേവസ്വം ബോർഡിന്റെ പരീക്ഷ എഴുതിയവരാണ് കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള കഴകം അതുപോലെ പ്യൂൺ അതിന്റെ സാധ്യതാ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ലിസ്റ്റിൽ എത്ര ആളുകളുണ്ടെന്നും കട്ട് ഓഫ് എത്രയാണെന്ന് നമുക്കറിയാം. അപ്പൊ നിങ്ങൾ പരീക്ഷ എഴുതിയവര് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിച്ച് നോക്കുക. അപ്പോൾ കൂടൽമാണിക്യം ദേവസ്വം കഴകത്തിന്റെയും പ്യൂണിന്റെയും സാധ്യതാ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ അതിലേക്ക് പോവാം. ആദ്യം തന്നെ പ്രോബബിൾ ലിസ്റ്റ് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കാറ്റഗറി നമ്പർ പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിൽ എഴുതിയ പ്യൂൺ പ്യൂൺ അതായത് കൂടൽമാണിക്യം ദേവസ്വത്തിലേക്ക് എഴുതിയ പ്യൂൺ പരീക്ഷയുടെ പ്രോബബിലിറ്റി ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഈ ലിസ്റ്റ് കാറ്റഗറി നമ്പർ പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കാണ്. പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഡിസംബർ പതിനേഴിനാണ് ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് നടന്ന ഒരു പരീക്ഷയാണ് ഏതിന്റെ? കഴകം പ്യൂൺ പരീക്ഷ കൂടൽമാണിക്യം ദേവസ്വത്തിലേക്ക്. അതിന്റെ പ്രോബബിലിറ്റി ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ ഇതാ ഇത്രയും ആളുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മുപ്പത്തിയൊന്ന് പേര് ഏകദേശം ഈ ഒരു മെയിൻ ലിസ്റ്റിലുണ്ട്. മുപ്പത്തിയൊന്ന് പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. മുപ്പത്തൊന്ന് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് പ്യൂണിന്റെ മെയിൻ ലിസ്റ്റിൽ മുപ്പത്തി ഒന്ന് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. നോക്കുക, കൂടൽമാണിക്യം ദേവസ്വം പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലുള്ള ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ മുപ്പത്തി ഒന്ന് ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് വന്നാൽ ഇ ഡബ്ല്യു എസിൽ പിന്നെ അഞ്ചു പേർ, ഇ ഡബ്ല്യു എസിൽ അഞ്ചു പേർ, ഈഴവയിലും അഞ്ചു പേർ, ഹിന്ദു ഷെഡ്യൂൾഡ് കാസ്റ്റിൽ അഞ്ചു പേർ, ഹിന്ദു ഷെഡ്യൂൾഡ് ട്രൈബിൽ നാലു പേർ, അതർ ബാക്ക്വേർഡ് ക്ലാസ്സിൽ നാലു പേർ, വിശ്വകർമ്മ രണ്ടു പേർ, ധീവര മൂന്ന് പേർ, ഹിന്ദു നാടാർ മൂന്ന് പേർ എന്നിങ്ങനെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പതിനഞ്ചും നാല് പത്തൊമ്പതും നാല് ഇരുപത്തി മൂന്ന് രണ്ട് ഇരുപത്തഞ്ചും മൂന്ന് ഇരുപത്തെട്ടും മുപ്പത്തൊന്ന് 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 അറുപത്തിരണ്ട് പേരാണ് ആകെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അറുപത്തിരണ്ട് പേരാണ് ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത് നമുക്കറിയാം ഡിസംബർ പതിനേഴിനാണ് ഇതിന്റെ പരീക്ഷ നടന്നത്. അറുപത്തിരണ്ട് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിലുമായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ മാത്രം മുപ്പത്തിയൊന്ന് പേർ, സപ്ലിമെന്ററി ലിസ്റ്റിലും മുപ്പത്തി ഒന്ന് ആളുകൾ. അങ്ങനെയാണ് ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് നമുക്ക് നോക്കിയാൽ അറുപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴാണ് കട്ട് ഓഫ്. അറുപത്തി ആറ് ദശാംശം മൂന്ന് ഏഴ് മാർക്കോ അതിൽ കൂടുതലോ കിട്ടിയ ആളുകൾ എന്താണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കുക. ആറ് അറുപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴ് മാർക്കാണ് ഇതിന്റെ കട്ട് ഓഫ്. ഈ ഒരു മാർക്കോ അതിൽ കൂടുതലോ ലഭിച്ച ആളുകൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒഴിവുകൾ മൂന്ന് ഒഴിവുകളാണ് നിലവിലുണ്ടായിരുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മൂന്ന് ഒഴിവുകൾ നിലവിലുണ്ടായിരുന്നു. ഇനി പുതിയ ഒരു ഒഴിവൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ വന്നാൽ ഒരു നാല് പേർക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു മെയിൻ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ജോലി കിട്ടാനുള്ള സാധ്യത നമ്മൾ കാണുകയാണ്. ഓക്കെ, ലിസ്റ്റ് നിലവിൽ ലിസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മൂന്ന് ഒഴിവുകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ആകെ മുപ്പത്തൊന്ന് പേര് മെയിൻ ലിസ്റ്റിലും മുപ്പത്തൊന്ന് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും ആകെ അറുപത്തിരണ്ട് പേരാണ്. പതിനേഴാം തീയതി നടന്ന പരീക്ഷയാണ് കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള പ്യൂണിന്റെ പരീക്ഷയാണ്. അപ്പൊ അതിന്റെ കട്ട് ഓഫ് അറുപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ആളുകളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളാണിത്. ഇവരുടെ നമ്പറുകളാണിത്. ഇതിന്റെ പി ഡി എഫ് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ആളുകൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ലിസ്റ്റ് കൂടി വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിലുള്ളതാണ്. പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതുകൊണ്ടാണ് അത് കഴകമാണ്. കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള കഴകം തസ്തികയാണ് ആ പരീക്ഷയാണ് നടന്നത്. പതി ഈ ഒരു പരീക്ഷയും പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് നടന്നത്. അതായത് ഡിസംബർ പതിനേഴിനാണ് ഈ ഒരു പരീക്ഷ നടന്നത്. അപ്പൊ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു നോട്ട് വിജ്ഞാപനം വന്നിരുന്നത്. അപ്പൊ അതിന്റെ പരീക്ഷ പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നടന്നു. കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കാണ്. ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ആളുകൾ ചോദിച്ചാൽ ആറും പത്ത് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ പത്ത് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. പത്ത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഈ പത്ത് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. നൂറ് നൂറ്റമ്പത്തിരണ്ട്, നൂറ് നൂറ്റി എഴുപത്തെട്ട്, നൂറ് ഇരുന്നൂറ്റമ്പത്, നൂറ് ഇരുന്നൂറ്റി ഇരുപത്, നൂറ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ് ഇരുന്നൂറ്റി എൺപത്, നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, നൂറ്റിയൊന്ന് നാനൂറ്റി എഴുപത്തി ഏഴ്, നൂറ്റിയൊന്ന് അഞ്ഞൂറ്റി ഒന്ന്, നൂറ്റിനാല് മുന്നൂറ്റി എഴുപത്തിരണ്ട് ഈ ഒരു രജിസ്ട്രേഷൻ നമ്പറിലുള്ള ആളുകളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആകെ മെയിൻ ലിസ്റ്റിൽ പത്ത് പേരാണ്. സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇ ഡബ്ല്യു എസിൽ മൂന്ന് പേർ, ഈഴവ മൂന്ന് പേർ, ഹിന്ദു ഷെഡ്യൂൾഡ് കാസ്റ്റിൽ അഞ്ചു പേർ, ഹിന്ദു ഷെഡ്യൂൾഡ് ട്രൈബ് ആരുമില്ല, അതർ ബാക്ക്വേർഡ് ക്ലാസ് മൂന്ന് പേർ, വിശ്വകർമ്മ നാലു പേർ, ധീവര ഒരാള്, ഇങ്ങനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം നോക്കിയാൽ ആറും പതിനൊന്നും മൂന്നും പതിനാലും പതിനെട്ടും പത്തൊൻപത് പേരെയാണ് ഈ ഒരു സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ പത്തും, ആകെ ഇരുപത്തിയൊൻപത് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇരുപത്തി ഒൻപത് പേര് ഇരുപത്തിയൊൻപത് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ, അതായത് കഴകത്തിന്റെ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ കഴകത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് നമുക്കറിയാം നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എട്ടാണ്. നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എട്ട് മാർക്കോ അതിൽ കൂടുതലുള്ള ആളുകൾ ഉള്ള പത്ത് പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എട്ട് മാർക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള പത്ത് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഓരോ ഒഴിവാണ് നിലവിലുണ്ടായിരുന്നത്, ഓരോ ഒഴിവാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിലവിലുണ്ടായിരുന്നത് മനസ്സിലാക്കുക, ഓരോ ഒഴിവ്. അപ്പോൾ ഏകദേശം ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് അതിനുശേഷം നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്ന ശേഷം ഏകദേശം പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ഒഴിവുകളിലേക്കുള്ള ഒരു അഡ്വൈസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എട്ട് മാർക്കോ അതിന് മുകളിലോ ഉള്ള എത്രയാണ് പത്ത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നെ പത്തൊൻപത് പേരെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇ ഡബ്ല്യു എസിൽ മൂന്ന് പേര്, ഇഴവയിൽ മൂന്ന് പേര്, എസ് എസ് സി അഞ്ച് പേര്, എസ് ടി ആരുമില്ല, ഒ ബി സിയിൽ മൂന്ന് പേര്, വിശ്വകർമ്മ നാല്, ധീവര ഒന്ന് എന്നിങ്ങനെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ആളുകളാണ് ഇത് കഴകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കഴകം പരീക്ഷയുടെ ലിസ്റ്റിലാണ് ഇപ്പോൾ ഇത്ര ആൾക്കാർ ഉൾപ്പെട്ടിരിക്കുന്നത്. കഴകം ഓക്കെ. അപ്പൊ ഇത് കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള കഴകവും കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള പ്യൂണുമാണ് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എട്ട് മാർക്കിന് മുകളിലുള്ള ആളുകൾ ഈ ഒരു കഴകം കൂടൽമാണിക്യം കഴകത്തിന്റെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ വളരെ പ്രധാനപ്പെട്ട രണ്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നത്. ഈ രണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ആദ്യം തന്നെ ആശംസകൾ നേരുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ടാവട്ടെ. നമുക്കറിയാം മാക്സ് ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് അല്ലെങ്കിൽ മൂന്ന് വർഷമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഇതിൽ നിന്ന് തന്നെ പെട്ടെന്ന് ആളുകളെ എടുത്ത് ഒരു രണ്ട് വർഷം ആകുമ്പോഴത്തേക്കിന് ഈ ലിസ്റ്റൊക്കെ തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തീരട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അടുത്ത പരി പിന്നെ വിജ്ഞാപനം ഇവര് ഇറക്കി ഇറക്കിക്കൊള്ളാം. അടുത്ത വിജ്ഞാപനത്തിന് അപേക്ഷിക്കാൻ പലർക്കും സാധിക്കും. ആ രീതിയിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടെ മുഴുവൻ പേർക്കും രണ്ട് ലിസ്റ്റാണ്. അതായത് പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും. അതെന്ന് പറയുന്നത് ഒന്ന് പ്യൂണാണ്, മറ്റൊന്ന് കഴകം. എവിടത്തേക്കാണ്? രണ്ട് പരീക്ഷയും കൂടൽമാണിക്യത്തിലേക്കാണ്. രണ്ടും കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള ഒരു പരീക്ഷയാണ് നടന്നത്. പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടൽമാണിക്യത്തിലേക്ക് പ്യൂണ്, പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടൽമാണിക്യത്തിലേക്ക് കഴകം. ഈ ഒരു ലിസ്റ്റാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രൊസീജിയർ അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് ലഭ്യമാക്കും. അത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ആശംസകൾ നേരുകയാണ്. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇതിന്റെ പി ഡി എഫ് നമ്മുടെ ഗ്രൂപ്പുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.